നമസ്കാരം എല്ലാവർക്കും Mahlaxmi's Masala Magics ഈ ആഴ്ചത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. നോൺ വെജ് ഐറ്റംസിൽ ഏറ്റവും ടേസ്റ്റിയും ഹെൽത്തിയും സേഫുമായിട്ടുള്ള ഒന്നാണ് മീൻ. പക്ഷെ നല്ല മീൻ തന്നെയാണോ എന്നുള്ളത് മാത്രം ഉറപ്പുവരുത്തുക. എന്തായാലും നമ്മുടെ ചാനൽ ഇതുവരെ ഞാൻ മീൻ റെസിപ്പീസ് ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ പോപ്പുലറായിട്ടുള്ളതും സ്പൈസി ആയതുമായ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ഒരു തരം Fish കറിയാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാഴ്ചവെക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി Spicy Fish Curry. ഇതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഇതിൽ ഒട്ടും തന്നെ തേങ്ങ ചേർക്കാത്ത എന്നാൽ നല്ല എരിവും പുളിയൊക്കെ ഉള്ള ഒരു അടിപൊളി Fish കറിയാണ്. അപ്പോൾ ഇത് എങ്ങനെയെന്ന് കാണുന്നതിന് മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ Fish കറിക്ക് വേണ്ടിയിട്ട് ഞാൻ മീൻ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇരുപത് ഇരുപത്തഞ്ച് pieces ഉണ്ട് ഈ സൈസിൽ, ഒരു നാനൂറ് ഗ്രാം ഉണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് മാരിനേറ്റ് ചെയ്യാം. ഏത് തരം Fish ഉപയോഗിക്കാം. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീരൊഴിക്കുന്നു, Lemon juice, ആവശ്യത്തിന് ഉപ്പ് ഏതാണ്ട് ഒരു ടീസ്പൂണോളം ചേർക്കുന്നു, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇത് നല്ലവണ്ണം ഒന്ന് കൂട്ടി യോജിച്ച ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇങ്ങനെ വച്ച് കഴിയുമ്പോഴത്തേക്ക് ഉപ്പും എരിവൊക്കെ നന്നായിട്ട് പിടിക്കും. മാറ്റി വയ്ക്കാം. ഒരു വലിയ Tomato എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്ത് ഇത് മാറ്റി വയ്ക്കാം. പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി എടുത്തു. അതേ അളവിന് ഇഞ്ചി മുറിച്ചത്. ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് ചതച്ച് കൊണ്ടുവരാം. ചതച്ചാൽ മാത്രമേ ഒരു നല്ല ഫ്ലേവർ കിട്ടുള്ളൂ. അപ്പം ഞാൻ കല്ലിലിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്, കണ്ടോ. അപ്പം ഇതും നമുക്ക് മാറ്റി വയ്ക്കാം. രണ്ട് വലിയ സവാള എടുത്തു, ചെറുതായിട്ട് അരിഞ്ഞു കൊണ്ടുവരാം. അരിഞ്ഞു, ഇത് മാറ്റി വയ്ക്കാം. നാല് കഷ്ണം കുടംപുളി വൃത്തിയാക്കിയത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അമ്പത് എം എൽ വെള്ളം ഒഴിച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് കുതിർത്ത കുതിർക്കാൻ വെച്ചതിന് ശേഷം ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി. മീൻ മാരിനേറ്റ് ചെയ്തു, തക്കാളി അടിച്ചു കൊണ്ട് വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചു, കുടംപുളി, സവാള, Fish Curry ഉണ്ടാക്കാം. അതിലേക്ക് വേണ്ടിയിട്ടൊരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. എപ്പോഴും അതാണ് നല്ലത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ എണ്ണ ഒഴിച്ചു, ഒരു ഒരു ടീസ്പൂൺ ഉലുവ ചേർത്തു, ഒരു മുക്കാൽ ടീസ്പൂൺ കടുക്, ഒരു പിടി കറിവേപ്പില, നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ ഒരു പച്ച മണം മാറുമ്പോഴത്തേക്ക് മറ്റുള്ളതൊക്കെ ആഡ് ചെയ്യാം. ഞാൻ രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയതും കൂടെ ചേർക്കുന്നു. ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. മണമൊക്കെ മാറിയിട്ടുണ്ട്. സവാള അരിഞ്ഞ് ചേർക്കുകയാണ്. ഇതൊന്ന് ചെറുതായി വഴറ്റി കിട്ടിയ ശേഷം മറ്റുള്ളതൊക്കെ ചേർക്കാം. രണ്ട് മൂന്ന് മിനിറ്റാവും, കണ്ടോ. ഇനി നമുക്ക് മുളക് പൊടി ചേർക്കുകയാണ്. ഞാൻ നാല് ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നു. രണ്ട് ടീസ്പൂൺ എരിവുള്ളതും രണ്ട് ടീസ്പൂൺ എരിവില്ലാത്ത കശ്മീരി പൊടിയും. എരിവ് നിങ്ങൾ ആവശ്യമനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇതൊന്ന് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം.
അരച്ച് വെച്ച തക്കാളി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് അരച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഗ്രേവി തിക്കാവാൻ വേണ്ടിയിട്ട് ഇത് സഹകരിക്കും. അതുകൊണ്ടാണ് ഞാൻ അരച്ചെടുത്തത്. ആ കുടംപുളി കുതിർക്കാൻ വെച്ചതും ചേർക്കുകയാണ് ആ വെള്ളത്തോടു കൂടി. ഇതൊന്ന് ഇളക്കിയിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് വെന്ത ശേഷം മറ്റുള്ളതൊക്കെ ചേർക്കാം. രണ്ട് മൂന്ന് മിനിറ്റായി. അത്യാവശ്യം ഇതെല്ലാം കൂടെ ഒന്ന് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വെള്ളം ചേർക്കുകയാണ്. ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് എം എൽ വെള്ളം ചേർക്കുന്നു. നിങ്ങൾ ഗ്രേവിക്ക് ആവശ്യം അനുസരിച്ചിട്ട് ഉപയോഗിക്കുക. എന്തായാലും ഒരു ഒരു മീഡിയം തിക്നെസ് ആയിട്ടുള്ള ഗ്രേവിയാണ് എപ്പോഴും ഈ കറിക്ക് നല്ലത്. ഞാൻ ഇളക്കി കൊടുക്കുകയാണ്. ഉപ്പ് ചേർക്കുന്നു ഒരു മുക്കാൽ ടീസ്പൂണോളം. മാരിനേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ചു. അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച മീൻ ചേർക്കുകയാണ്. നല്ലവണ്ണം ഒന്ന് ഇളക്കി നമുക്ക് അടച്ചു വെച്ചൊരു ഏഴെട്ട് മിനിറ്റ് വേവിക്കാം. ഒരു അടച്ചു വെച്ച് ഏഴെട്ട് മിനിറ്റായി നല്ലവണ്ണം വെട്ടി തിളക്കിയാണ്. ചെറുതായിട്ട് വെന്തിട്ടുണ്ട് മീൻ. വളരെ കെയർഫുള്ളായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം തിക്കായിട്ടില്ല ഗ്രേവി, വീണ്ടും ഇരിക്കട്ടെ. തുറന്നു വെച്ചു. ഇപ്പോൾ കുറച്ചുകൂടെ നല്ല തിക്കായി. ഞാനൊന്ന് ചുറ്റി കൊടുക്കുകയാണ്. ഇപ്പോൾ സ്പൂണിട്ട് നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ പൊടിഞ്ഞു പോവും. ആ എണ്ണയൊക്കെ പുറത്തിങ്ങനെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അത്യാവശ്യം തിക്കുമായിട്ടുണ്ട്. ഫൈനലി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ മീൻ കറിയിലെല്ലാ ഇൻഗ്രീഡിയൻസുമായി ഓഫ് ചെയ്യാണ്. നമ്മുടെ Fish Curry, സ്പൈസി ആയിട്ടുള്ള Fish Curry റെഡിയാണ്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് ഈ മൺചട്ടിയിൽ ഉണ്ടാക്കിയത് കൊണ്ടും കുടംപുളി ഉപയോഗിച്ചത് കൊണ്ടുമാണ്. പിന്നെ വേറൊരു ഇതിൻ്റെ സീക്രട്ട് എന്ന് പറയുന്നത് ഇത് ഇന്ന് ഉപയോഗിക്കുന്നതിനേക്കാട്ടിലും നാളെ ഉപയോഗിക്കുന്നതാണ് കുറച്ചും കൂടെ ടേസ്റ്റി. ഇത് ചോറിനും കപ്പയ്ക്കൊക്കെ വളരെ ഐഡിയലാണ്. ഈവൻ ചപ്പാത്തിക്കും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മുളകിട്ട മീൻ കറി അല്ലെങ്കിൽ ഈ Spicy Fish Curry ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്ത് കമൻസ് ഉണ്ടെങ്കിലും എഴുതി അറിയിക്കുക. വീണ്ടും ഞാൻ നല്ലൊരു റെസിപ്പിയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.